എന്തൊക്കെയാണ് ഇന്നലത്തെ ദിവസം രാത്രി നടന്നത്? ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ മസ്താനി അപ്പാനിയെ അടുത്ത് ചുമരിലൊട്ടിച്ചു. അപ്പാനി പറയുന്നുണ്ട്, നിങ്ങൾ ആരും എൻ്റെ കൂടെ നിന്നില്ല അന്നേരത്ത്, നിങ്ങളെയൊക്കെ എല്ലാ കാര്യത്തിലും ഞാൻ കൂടെ നിന്നിട്ടുണ്ട്. റെനയുടെ ബോയ് ഫ്രണ്ടിനെ പറഞ്ഞപ്പോഴും രേണു ചേച്ചിയുടെ മരിച്ചുപോയ ഹസ്ബൻഡിനെ കുറിച്ച് പറഞ്ഞപ്പോഴും ഒക്കെ ഞാൻ നിന്നു, എൻ്റെ കൂടെ ആരും നിന്നില്ല. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ മസ്താനിക്കും കുറെ കിട്ടി, പക്ഷേ അപ്പാനി അത് വെച്ച് കുറേ കളി ഇന്നലെ രാത്രി കളിച്ചു. ബിഗ് ബോസ് എല്ലാവരെയും ലിവിങ് റൂമിൽ വിളിച്ചു. രാത്രി ആരെ ഉറങ്ങാൻ സമ്മതിക്കാതെ അപ്പാനിയും അക്ബറും കൂടെ ഗുണ്ടായിസം നടത്തി. എന്താണ് ഇന്നലെ രാത്രിയിൽ ലൈവിൽ നടന്നത്? നമ്മൾ എപ്പിസോഡിൽ കണ്ടതിന്റെ ഒരു വലിയ പോർഷൻ ലൈവിൽ ഇന്നലെ രാത്രി നടന്നു. അതിന്റെ അപ്ഡേറ്റുമായിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. So welcome back to Ansif Moonlet Media. I am Ansif. Video ആദ്യം കാണുന്നവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. നിങ്ങളുടെ അഭിപ്രായങ്ങൾ മസ്റ്റാ മസ്റ്റായിട്ട് താഴെ കമന്റ് ചെയ്യണം. ഇതുപോലത്തെ ബിഗ് ബോസിന്റെ അപ്ഡേറ്റിനും റിവ്യൂവിനും ഒക്കെ ആയിട്ട് ഇപ്പൊ തന്നെ നമ്മുടെ എഫ് ബി പേജും ഇൻസ്റ്റാ പേജും മറക്കാതെ ഫോളോയും ചെയ്യണം. അപ്പൊ ആദ്യം തന്നെ എൻ്റെ എല്ലാ പ്രേക്ഷകർക്കും ഹൃദയം നിറഞ്ഞ തിരുവോണ ദിനാശംസകളും അതോടൊപ്പം തന്നെ നബിദിനാശംസകളും നേരുകയാണ്. സന്തോഷത്തോടെ സമ്പൽ സമൃദ്ധിയോടെ എല്ലാവരും ഹാപ്പി ആയിട്ട് ഈ വർഷത്തെ ഓണം ബിഗ് ബോസിനോടൊപ്പം അടിച്ചു പൊളിക്കുക അല്ലേ? അപ്പോ എന്താണ് ഇന്നലെ രാത്രി നടന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, വെസൽ ക്ലീൻ ചെയ്യാനായിട്ട് പ്ലേറ്റ് ഓരോരുത്തരുടെ പ്ലേറ്റ് കഴുകി വെക്കാനായിട്ട് മസ്താനിയുടെ അടുത്ത് പറയുവാണ്. അതാണ് അവിടുത്തെ തുടക്കം. കാരണം വെസൽ ടീമിനകത്തുള്ളവര് സാധാരണ പ്ലേറ്റുകളൊക്കെ കഴുകി വെക്കാറുണ്ട്. അപ്പൊ അപ്പാനി ഉണ്ടാക്കിയ നിയമമാണല്ലോ. അപ്പൊ ഓൾറെഡി നെവിൻ ഇപ്പൊ ഈ പറയുന്ന മസ്താനിയുടെ കൂടെ ആയതുകൊണ്ട് നെവിന്റെ നിയമമാണ് ഞാൻ ആരുടെയും പ്ലേറ്റ് കഴുകി വെക്കത്തില്ല, സ്വന്തമായിട്ട് അവരവർക്ക് വേണമെങ്കിൽ പ്ലേറ്റ് കഴുകണമെന്നുള്ള സാധനം. അത് മസ്താനിയും എടുത്തിട്ട് അങ്ങ് പിടിക്കുന്നു. ഇല്ല എനിക്ക് കഴുകാൻ സൗകര്യമില്ല എന്ന് പറഞ്ഞ് പോകുന്നിടത്ത് വെച്ചാണ് ഇന്നലെ നമ്മൾ എപ്പിസോഡിൽ കണ്ട സെയിം വഴക്ക് അവിടെ ഉണ്ടാവുന്നത്. പിന്നെ അതിനുശേഷം മസ്താനി എടുത്തിട്ട് അപ്പാനി ഒരു പൊരിപ്പാണ്. മീൻസ് നീ പോടാ, നീ നിന്റെ കാര്യം നോക്കി പോടാ. അപ്പൊ അക്ബർ കക്കൂസാണടി നീ കക്കൂസ്. ഇവിടെ രണ്ട് കക്കൂസുണ്ട്, ഒരു വീട്ടിൽ രണ്ട് കക്കൂസ് ഉണ്ടാവൂലേ? അതുപോലെ ഒന്ന് ലക്ഷ്മിയും ഒന്ന് മസ്താനിയും എന്നും പറഞ്ഞ് ഭയങ്കര വലിയ സീനാണ്. അപ്പോഴത്തേക്കുമാണ് മസ്താനി അകത്ത് കയറി പോകുമ്പോഴത്തേക്ക് അക്ബർ പറയുന്നത് ചന്തപ്പുര മസ്താനി. അപ്പൊ മസ്താനി ഇത് കേൾക്കുന്നു. അപ്പൊ മസ്താനി എന്തോ അപ്പാനി വിളിക്കുന്നു എന്നാണ് മസ്താനി വിചാരിക്കുന്നത്. അപ്പൊ മസ്താനി തിരിച്ചിട്ട് ഹോ അപ്പാനിയൊക്കെ അങ്ങ് അങ്കമാലി കേട്ടല്ലോ. അപ്പൊ ഇത് കേൾക്കുമ്പോ പ്രാന്തളവി അങ്ങോട്ട് ഈ പറയുന്നതാണ് അപ്പാനി ആവി വരുന്നത്. ഡി നീ എന്താടി പറഞ്ഞത്, എന്താണ് നീ പറഞ്ഞത്? ഓ ഞാനിവിടെ അപ്പാനിയായിട്ട് തന്നെ അല്ലേ കളിക്കാൻ വന്നത്, മനസ്സിലായോ? ഞാൻ ശരത്തായിട്ട് അവിടെ കളിക്കാൻ വന്നത്. എനിക്കറിയാം, ഞാൻ ഇത്രയും കൊല്ലങ്ങളായിട്ട് സിനിമ ഇൻഡസ്ട്രിയിൽ നിൽക്കുന്നു. ഞാനിവിടെ വന്നത് ഇതെല്ലാം അറിഞ്ഞുകൊണ്ടുകൂടി തന്നെയാണ്. ഇങ്ങനെയൊക്കെ ഇവിടെ ആവുമെന്ന് കരുതിക്കൊണ്ട് തന്നെ വന്നത്, അല്ലാതെ സെലിബ്രിറ്റി പട്ടം പിടിച്ച് തലയിൽ വെച്ചോണ്ടൊന്നുമല്ല കേട്ടോടി. പിന്നെ എൻ്റെ വൈഫിനെ പറ്റി നീ പറഞ്ഞല്ലേ, എൻ്റെ വൈഫിന് പേരെടുക്കുന്നത് ആരാടി? നീയാണോടി? നീ ആണോടി? വൈറ്റാട്ടിയാണോടി? അപ്പൊ ഞാൻ ആലോചിക്കുന്നത്, അതൊക്കെ മസ്താനി ഇവിടെ പറഞ്ഞ ഇയാളെന്തിനാ അതൊക്കെ പറയുന്നത്? ഞാനത് ആലോചിച്ചുകൊണ്ടിരിക്കുക. പിന്നീട് കുറച്ച് കഴിഞ്ഞിട്ടാണ് വീണ്ടും അത് ഭയങ്കര വലിയ അടി പൊട്ടിക്കൊണ്ടിരിക്കുക. അപ്പൊ അപ്പാനി എൻ്റെ മണ്ടയിൽ മാത്രമേ ഇവളിനി കയറാൻ ബാക്കിയുണ്ടായിരുന്നുള്ളൂ, എല്ലാരെയും മണ്ടേ കയറി.
ഇനി രേണുവിന്റെ മരിച്ചുപോയ സുധിച്ചേട്ടനെ കുറിച്ച് പറഞ്ഞു. പിന്നെ അത് വിധവാ കാർഡ് എടുക്കുകയാണെന്ന് പറഞ്ഞു. റെനയുടെ ബോയ് ഫ്രണ്ടിനെ കുറിച്ച് പറഞ്ഞു. ഇനി ഞാൻ മാത്രമേ ബാക്കിയുള്ളൂ. തീർന്നല്ലോ, നിന്റെ കണ്ടന്റ് തീർന്നല്ലോ, ഇതോടുകൂടി ഞാനും കൂടെ അല്ലേ ഉള്ളൂ, എല്ലാം തീർന്നല്ലോ. പിന്നീട് ഷാനവാസ് പ്രശ്നമൊക്കെ ഒന്ന് ഒതുങ്ങിയിട്ട് മസ്താനി പോയി കിടക്കുന്നു. അയ്യോ എനിക്ക് ഉറക്കം വരുന്നേ ഉറക്കം വരുന്നേന്ന് പറഞ്ഞാണ് പോയി കിടക്കുന്നത്. കിച്ചണിലെ വലിയ വലിയ ആഹാരം ഉണ്ടാക്കിയ പാത്രങ്ങളും പായസം ഉണ്ടാക്കിയ പാത്രങ്ങളൊക്കെ അവിടെ കിടക്കുവാണ്, വൃത്തിയാക്കിയിട്ടില്ല. ഷാനവാസ് നെവിനെ കുറിച്ച് അക്ബറിന്റെ അടുത്തൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോ എനിക്ക് അവൻ്റെ അടുത്ത് വലിയ ഒരു ഇതില്ല, കാരണം ഒരാഴ്ചയായിട്ട് അവൻ എൻ്റെ അടുത്ത് അത്ര ഇത് പോരാ. കുറച്ച് കഴിഞ്ഞ് അപ്പാനി, റെന, പ്രണവ്, പ്രണവ് എന്ന് പ്രവീൺ എല്ലാവരോടും സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോഴത്തേക്കും അപ്പാനി റെന അങ്ങോട്ട് വരുമ്പോൾ പറയുവാണേ, അന്നേരം നീ ചോദിച്ചില്ലല്ലോ റെന, എന്നായാലും നിന്റെ ബോയ് ഫ്രണ്ടിനെ കുറിച്ച് പറഞ്ഞപ്പോഴത്തേക്കും ഞാനൊന്ന് ഇടപെട്ടതാണ്. പക്ഷേ നിങ്ങളിപ്പം നിങ്ങൾ ആരും, ഞാൻ അന്നേരം ഒറ്റയ്ക്ക് മാത്രമാണ് ഉണ്ടായിരുന്നത് ഈ പറയുന്ന അവളടുത്ത് പൊരുതാൻ വേണ്ടി. അക്ബറോ നീയോ ആരും ഒന്നും ചോദിച്ചില്ല. നിങ്ങളെല്ലാവരും വിചാരിച്ചാണ് അപ്പാനിയല്ലേ, അപ്പാനിക്ക് രണ്ട് കിട്ടട്ടെ എന്ന് വിചാരിച്ച് കാണും അല്ലേ. ഞാൻ ഒറ്റയ്ക്കാണ് അന്നേരം നിന്ന് പൊരുതിയത്. വേണ്ട റെന. അപ്പൊ റെന, ഏ അങ്ങനെയല്ല ചേട്ടാ, അങ്ങനെയല്ല സംഭവം, മസ്താനിക്ക് രണ്ടെണ്ണം കിട്ടേണ്ടതായിരുന്നു, അപ്പം അങ്ങനെയാണ് ചേട്ടാ എന്നൊക്കെ പറയുന്നുണ്ട്. കുറച്ച് കഴിഞ്ഞ് ആര്യൻ ആ ടീമിനകത്തേക്ക് ജോയിൻ ചെയ്യാൻ വരുന്നു. പ്രവീൺ അവിടെ നിന്ന് എഴുന്നേറ്റ് പോകുന്നു. എന്നിട്ട് ഇവര് മസ്താനിയെ കുറിച്ച് തന്നെയാണ് സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്. മസ്താനി അങ്ങനെയാണ് ഇങ്ങനെയാണെന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്നു. അതിനുശേഷം എല്ലാവരുടെയും ഓണക്കോടികൾ രാത്രി ഒരു മണി ഒരു മണി കഴിയുമ്പോഴാണ് എല്ലാവരുടെയും ഓണക്കോടി സ്റ്റോർ റൂമിൽ വരുന്ന ഇരുന്ന് ബെല്ലടിക്കുന്നു. എല്ലാവരും പോയി ഓണക്കോടിയൊക്കെ എടുത്ത് ഓരോരുത്തർക്ക്, ചിലർക്ക് ഡ്രസ്സൊന്നും കിട്ടിയിട്ടില്ല. അപ്പൊ കിട്ടാത്തവർക്ക് വീക്കെൻഡ് ഓണത്തിന് തരാന്ന് പറഞ്ഞിട്ടാണ് സാധനങ്ങളൊക്കെ കൊടുക്കുന്നത്. പിന്നീട് ഈ പറയുന്നത് പോലെ എന്താ ഇവരെല്ലാവരും കൂടെ കിടക്കാൻ പോകുന്നു. എല്ലാവരും കിടക്കുന്നു. കിടന്ന് ഏതാണ്ട് ഉറക്കമാകുമ്പോഴത്തേക്കാണ് ഈ അപ്പാനിയും അക്ബറും കൂടെ നോക്കുമ്പോൾ എന്ത് ചെയ്യുന്നത്, വെസലെല്ലാം കൂടെ അവിടെ കഴിവാതെ ഇട്ടിരിക്കുന്നു. അപ്പൊ പിന്നെ ഇത് വിടാൻ പറ്റൂലല്ലോ. ഇത് നേരെ അങ്ങോട്ട് ഡാ ക്യാപ്റ്റാ ക്യാപ്റ്റാ എന്ന് പറഞ്ഞുകൊണ്ട് നെവിനെ വിളിച്ചോണ്ടെന്ന് കാണിക്കുന്നു. അപ്പൊ നെവിൻ പറയുന്നത് എനിക്ക് പറയാനല്ലേ പറ്റൂ, ഞാൻ പറഞ്ഞിട്ടുണ്ട്, അവരവിടെ ചെയ്യുന്നെങ്കിൽ ചെയ്തോട്ടെ എന്ന് പറഞ്ഞ് നെവിൻ നേരെ പോയി കിടക്കുന്നു. നെവിന്റെ ബ്ലാങ്കറ്റ് എല്ലാം കൂടെ പോയി അക്ബർ വലിച്ചോടാ, എഴുന്നേറ്റ് വാടാ, ഇന്നിവിടെ ഒരു മനുഷ്യരും കിടക്കൂല, ബിന്നി എഴുന്നേര്, നീയും ഉള്ളതല്ലേ വെസൽ ടീമിലെ, വന്ന് കഴുകുക. അപ്പൊ ബിന്നി ഞാൻ വരാൻ തയ്യാറാണ്, പക്ഷെ ക്യാപ്റ്റൻ മസ്താനി അല്ലേ, മസ്താനി കൂടെ വരട്ടെ, എങ്കിൽ പിന്നെ ഞാൻ ചെയ്യാം. മസ്താനി എഴുന്നേക്കടി, നീ ഇവിടെ വന്നിരുന്ന് കുറെ അലച്ചല്ലോ, എഴുന്നേരടി ഇവിടെ നിന്ന്, കുറെ എഴുന്നേര്, നീ എഴുന്നേറ്റ് വന്ന് അവിടുത്തെ പണി മൊത്തം ചെയ്തിട്ട് കിടന്നാൽ മതി. നമ്മളെല്ലാവരും ഇവിടെ ഇങ്ങനെ പണി ചെയ്തിട്ട് തന്നെയാണ് അവിടെ കിടക്കുന്നത്. ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ വരുമ്പോഴത്തേക്കും ഏ നമ്മൾ ഇത്രയും ദിവസം അവിടെ ചെയ്തല്ലോ, അപ്പൊ നീ ഒന്ന് ചെയ്തേ പറ്റത്തുള്ളൂ. പറഞ്ഞ മനസ്സിലായില്ലേ? അത് നാളെ നല്ലൊരു ദിവസമാണ്, ഓണമായിട്ട് ഈ സാധനങ്ങളൊക്കെ അവിടെ ഇങ്ങനെ കുന്നുകൂട്ടിയിട്ടിരിക്കുകയാണോ ഏ എന്നൊക്കെ ചോദിച്ചോണ്ട് ആരും ഒന്നും ഉറങ്ങത്തില്ല, ഇന്നിവിടെ ആരും ഉറങ്ങത്തില്ല. അപ്പൊ നെവിൻ, എടാ നെവിനെ എന്തെങ്കിലും ഒന്ന് പറയടാ, നീ ഇവിടുത്തെ ക്യാപ്റ്റനല്ലേടാ. ഞാനെന്ത് പറയാനാ, പോയി ചെയ്യാന്നുള്ളത് ചെയ്യട്ടെ, എനിക്കാരെയും കുത്തിപ്പൊക്കാൻ പറ്റത്തില്ലല്ലോ, എന്നെ കൊണ്ട് പറ്റില്ല. നിനക്ക് നാണം ഉണ്ടോടാ നെവിനെ? അക്ബർ ചോദിക്കണം. ഇല്ല എനിക്ക് നാണമില്ല. നിങ്ങൾക്ക് നാണമുണ്ടോ രാത്രി വന്ന് ഈ ഗുണ്ടായുസം കാണിക്കാൻ? ഇല്ലടാ, നിന്റെ അടുത്ത് കളിക്കാൻ വരണമെങ്കിൽ നാണം മാറ്റി വെച്ചേ പറ്റുള്ളൂ, ഒന്ന് പോടാ അക്ബറെ എന്നും പറഞ്ഞുകൊണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടും നെവിനും ഈ പറഞ്ഞ അക്ബറും കൂടെ വഴക്കാണ്. നെവിന്റെ ബ്ലാങ്കറ്റൊക്കെ വീണ്ടും വീണ്ടും അക്ബർ എടുത്ത് കളയുന്നു.
നവീൻ പറയണ ഞാൻ പറഞ്ഞു എന്നെ കൊണ്ട് കഴിവില്ല. അതെ, ഞാൻ പറഞ്ഞു വെസൽ പോയി കഴിവാൻ ഞാൻ മസ്താനിയുടെ പറഞ്ഞു. മസ്താനി പോയില്ലെങ്കിൽ എനിക്ക് എന്ത് ചെയ്യാൻ പറ്റും, എനിക്ക് കഴിവില്ല. അപ്പൊ കഴിവുള്ള നിങ്ങളൊക്കെ അല്ലേ, നിങ്ങൾ കുത്തിപ്പൊക്കി കൊണ്ട് പോ എന്നും പറഞ്ഞ് ആരെ ഉറങ്ങാൻ സമ്മതിക്കുന്നില്ല. എല്ലാവരും എഴുന്നേക്കുന്നു. പിന്നീട് ബിഗ് ബോസ് തന്നെ ഇവരുടെ വഴക്കും അടിയും കണ്ടിട്ട് എല്ലാവരും ഡ്രസ്സൊക്കെ തേക്കുവാണ്, തേക്കാൻ തുടങ്ങുന്നു. രാത്രി ഡ്രസ്സെല്ലാം തേച്ച് വെക്കാൻ തുടങ്ങുന്നു. ബിഗ് ബോസ് തന്നെ ഇവരുടെ അടി കാരണം ലിവിങ് റൂമിലോട്ട് വിളിക്കുവാണ്. ഇത്രയാണ് ഞാൻ ഇന്നലെ രാത്രി ലൈവിൽ കണ്ടത്. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇത് നടക്കുമ്പോൾ രണ്ട് രണ്ടര സമയമാവുന്നു. അത്ര മണി വരെ ഞാൻ കണ്ടോണ്ടിരുന്നു. കണ്ടിരുന്ന് കണ്ടിരുന്നിരുന്ന് കണ്ണടഞ്ഞു. ഇത്രയും ഞാൻ കറക്റ്റായി കണ്ടു. ഇനി അടുത്ത് ഇന്നത്തെ ഡേയിലെ ലൈവ് അപ്ഡേറ്റുമായിട്ട് ഞാൻ വരാം. അത് നിങ്ങൾക്ക് എന്താണ് തോന്നുന്നത്? ഇന്നലെ രാത്രി പൊരിഞ്ഞ അടിയാണ് ഈ പറഞ്ഞ കണക്ക് എപ്പിസോഡിൽ ഇത്രേ കാണിച്ചിട്ടുള്ളൂ. നാളെ ഇന്നത്തെ ലൈവ് അപ്ഡേറ്റുമായിട്ട് വരാം. അപ്പം കാത്തിരിക്കുക. അപ്പൊ എല്ലാവർക്കും വൺസ് അഗെയിൻ ഹാപ്പി ഓണം. അടുത്ത വീഡിയോ ആയിട്ട് വരുന്നവരെ, വിശേഷമായിട്ട് വരുന്നവരെ ഏവർക്കും ബൈ ബൈ.